അംഗനവാടി എംപ്ലോയീസ് പെൻഷനേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കലക്ട്രേറ്റ് പടിക്കൽ നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം 4 ദിവസം പിന്നിട്ടു. ജില്ലാ കളക്ടറുമായി ചർച്ച നടത്തിയെങ്കിലും മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിക്കാതെ സത്യാഗ്രഹ സമരം അവസാനിപ്പിക്കില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. 50-ലധികം പേരാണ് ഓരോ ദിവസവും രാപ്പകൽ സമരത്തിൽ പങ്കെടുക്കുന്നത്.
കാരണം ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ ഒരു വഴിയില്ല. ഞങ്ങൾ അധ്വാനിച്ച് ജീവിച്ച കാലം, ആ ഒരു പുരുഷായുസ് മുഴുവനും ഞങ്ങൾ ചോര നീരാക്കി നാട്ടുകാരുടെ അടുത്തുനിന്ന് കൈ നീട്ടി എരന്ന് വാങ്ങി അംഗൻവാടി സംരക്ഷിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അംഗൻവാടി തുടങ്ങുമ്പോൾ പറഞ്ഞ് ഇരിക്കാനൊരു കസേര വരെ ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ അംഗൻവാടി തുടങ്ങിയത്. അങ്ങനെ അംഗൻവാടി തുടങ്ങി നാട്ടുകാരുടെ സഹകരണത്തോടെ അംഗൻവാടി ഏറ്റവും നല്ല നല്ല നിലയിൽ പ്രവർത്തിച്ച് ഞങ്ങളെക്കൊണ്ട് ഒത്തിരി വർക്ക് ഗവൺമെൻറ് ചെയ്യിപ്പിച്ച് പൈസ ഇല്ലാതെ എല്ലാം ഞങ്ങൾ നല്ലോണം വർക്ക് ചെയ്ത് കേരളത്തിന് ഒന്നാം സ്ഥാനം നേടിക്കൊടുത്തതാണ് ആരോഗ്യ രംഗത്ത്. ആ ഞങ്ങളെയാണ് ഇവർ തഴഞ്ഞിട്ടിരിക്കുന്നത്. ഫെസ്റ്റിവൽ അലവൻസ് 3 വർഷമായിട്ട് ഞങ്ങൾക്ക് തരുന്നില്ല. അതിന് മുമ്പ് തന്നുകൊണ്ടിരുന്നതാണ്. അതും ഞങ്ങൾക്ക് 3 വർഷമായിട്ട് തരുന്നില്ല. എല്ലാവരും ഓണം എല്ലാ മേഖലയിലും അവർ ഓണത്തിന് ഫെസ്റ്റിവൽ അലവൻസ് കൊടുത്തും ഞങ്ങൾക്ക് മാത്രം തന്നിട്ടില്ല.